നമ്മുടെ രാജ്യത്തിൻ്റെ എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ചടങ്ങുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൊച്ചി നഗരസഭയിൽ റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ ചടങ്ങുകളാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. റിപ്പബ്ലിക് ഡേ എന്ന് പറയുമ്പോൾ, റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ രാജ്യങ്ങളും റിപ്പബ്ലിക് അല്ല. There should be an elected head. നമ്മുടെ പ്രസിഡന്റാണ് നമ്മുടെ ഇലക്റ്റഡ് ഹെഡ് എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രസിഡന്റ് നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആ, തലവൻ ഉള്ള രാജ്യങ്ങളാണ് റിപ്പബ്ലിക്കായിട്ട് അറിയപ്പെടുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന നമ്മൾ ആ, നിർമ്മിച്ചതിന് ശേഷം നമ്മുടെ രാജ്യം റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കുകയും അത്തരത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ഡേ ദിനാഘോഷം ഇവിടെ നടത്തുകയാണ്. നമ്മുടെ ബഹുമാന്യനായ മേയർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിനോട് രണ്ട് വാക്ക് ആ, സന്ദേശം നൽകുന്നതിനായിട്ട്.
സഹോദരി സഹോദരന്മാരെ, നമ്മുടെ രണ്ട് ബഹുമാന്യരായ കൗൺസിലർമാർ പത്മജ എസ് മേനോനും ഒപ്പം കാതിൽ സലീം കൂടെ ഉണ്ട്, സെക്രട്ടറി കോർപ്പറേഷൻ എഞ്ചിനീയർ. ഞാനവരെ അഞ്ച് മിനിറ്റ് പറഞ്ഞിട്ട് ഏഹ്, ഉയർത്താന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴത്തേക്ക് ഇത്തിരി വൈകി, സമയമില്ല. ഞാൻ വളരെ പെട്ടെന്ന് സംസാരിച്ച് അവസാനിപ്പിക്കാം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ, സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ, നമ്മുടെ രാജ്യം ഒരു റിപ്പബ്ലിക് ആവുക, ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കുക എന്നത് പ്രധാനമാണ്. ഇന്ത്യ നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യമാകുമ്പോൾ ഇത്രയും സ്ഥലങ്ങൾ നമ്മുടെ രാജ്യത്തിനോടൊപ്പം ഉണ്ടായിരുന്നില്ല. അത് പിന്നീട് വന്നതാണ്, പല കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ വന്നതാണ്. കാശ്മീർ പാകിസ്ഥാന്റെ ആക്രമണത്തെ തുടർന്ന് കാശ്മീർ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യത്തിന്റെ കുറേ ഭാഗം അവരെ ആക്രമിച്ച് കീഴടക്കുകയും ബാക്കി ഭാഗം ഇന്ത്യയോട് ലയിക്കുകയുമാണ് ചെയ്തത്. ചില സംസ്ഥാനങ്ങൾ, ഹൈദരാബാദ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ അന്നത്തെ ആഭ്യന്തരമന്ത്രിയുടെ ശക്തമായ നിലപാടിനെ തുടർന്ന് ചേരുകയാണ് ചെയ്തത്. ഗോവ പിന്നീട് പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് മോചനം കിട്ടിയാണ് ഇന്ത്യയിലേക്ക് ചേർന്നത്. അപ്പം ഇങ്ങനെയെല്ലാം വിവിധ നാട്ടുരാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒരു രാജ്യമാവുകയും അതൊരു റിപ്പബ്ലിക് ആവുകയും അതിനൊരു ഭരണഘടന ഉണ്ടാവുകയും ചെയ്യുന്നതാണ് റിപ്പബ്ലിക് ഡേയുടെ പ്രാധാന്യം. അത് നമ്മളാരും മറക്കരുത്. അതുകൊണ്ട് ഭരണഘടനാപരമായ മൂല്യങ്ങൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാനുള്ളൊരു സന്ദർഭം കൂടിയാണത് എന്ന് സൂക്ഷിച്ചുകൊണ്ട്, എന്ന് മനസ്സിൽ എല്ലാവരും ഓർത്തുകൊണ്ട്, വളരെ അഭിമാനപൂർവ്വം നമ്മുടെ രാജ്യത്തിൻ്റെ റിപ്പബ്ലിക് ഡേയിൽ ഈ നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചിഹ്നം കൂടിയായ നമ്മുടെ ദേശീയ പതാക നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഇവിടെ ഉയർത്തുന്നു. എല്ലാവർക്കും റിപ്പബ്ലിക് ദിന സന്ദേശം.
ഒരു മിനിറ്റ് മേയറെ, എല്ലാവരും ഇങ്ങോട്ട് വരും. അപ്പൊ നമ്മൾ ഇത്രയും പേരുണ്ട്, പക്ഷെ ആരും ഇല്ലാത്ത പോലെ തോന്നി. എല്ലാം മേയറിന്റെ വരും പുറകിലേക്ക് ഇട്ടോ. എല്ലാവരും ഇങ്ങോട്ടേക്ക് വരും, മേയറിന്റെ പുറകിലേക്ക് വരും. ആരും ഇല്ലാത്ത പോലെ തോന്നും കേട്ടോ. വരൂ.